ഇവന്മാരെ വാങ്ങിക്കാൻ വരട്ടെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടൈമായിട്ട് പെറ്റ് പാരൻ്റ് ആവാൻ പോകുന്ന ഒരുപാട് പേരെന്നോട് ചോദിക്കാറുണ്ട്, Labrador നല്ലൊരു ഓപ്ഷനാണോ അല്ലെങ്കിൽ ഏത് ബ്രീഡാണ് എനിക്ക് പറ്റിയത് എന്നൊക്കെ. അപ്പോൾ എൻ്റെ കുറച്ച് അഭിപ്രായങ്ങൾ, നഗ്നമായ സത്യങ്ങൾ ഞാനിവിടെ വെളിപ്പെടുത്താം. നിങ്ങളൊരു ഫസ്റ്റ് ടൈം പെറ്റ് പാരൻ്റ് ആവാൻ പോകുമ്പം നിങ്ങൾക്ക് പറ്റിയ കുറച്ച് ബ്രീഡ്സിൻ്റെ ലിസ്റ്റ് ഞാൻ പറയാം. ആദ്യം ഷിറ്റ്സുവിനെ നമുക്ക് പിടിക്കാം. ഷിറ്റ്സു പോലത്തെ toy breeds, Shih Tzu, cocker spaniel, അതേപോലെ പഗ്, ഇതേപോലത്തെ ടോയ് ബ്രീഡ്സ് നല്ല ഓപ്ഷനാണ്. ഇവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഭയങ്കര സ്നേഹമായിരിക്കും നമ്മളടുത്ത്, നല്ല ലോയലും ആയിരിക്കും. പിന്നെ ഷിറ്റ്സുവിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയ സ്പേസ് ആണെങ്കിൽ പോലും നല്ലപോലെ പാവം അത് അഡ്ജസ്റ്റ് ചെയ്യും. ഫസ്റ്റ് ടൈം പെറ്റ് പാരൻ്റ് ആവാൻ പോകുമ്പം നിങ്ങൾക്ക് കുറച്ച് എക്സ്പെക്ടേഷൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ, അടങ്ങി ഒതുങ്ങി ഞാൻ പറയുന്നതൊക്കെ കേൾക്കുന്ന നല്ല അനുസരണയുള്ളൊരു കുട്ടിയാവണമെന്ന്. അപ്പോൾ അങ്ങനത്തെ കാറ്റഗറിയിൽ പെടുന്ന ആളുകളാണ് ഈ പഗ്ഗും ഷിറ്റ്സും ഒക്കെ. അവർ ഭയങ്കര പാവമാണ്, നമ്മൾ പറയുന്നതൊക്കെ ഇങ്ങനെ കേട്ടിരിക്കും, നമ്മളെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുകയും ചെയ്യും കേട്ടോ. നിങ്ങളൊരു ഫസ്റ്റ് ടൈം പെറ്റ് പാരൻ്റ് ആണെങ്കിലും നിങ്ങൾ ഭയങ്കര ഹൈപ്പറാണ്, നിങ്ങൾക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല, നിങ്ങൾക്കിങ്ങനെ ഓടിച്ചാടി കളിക്കണം, അങ്ങനത്തെ ഒരു നേച്ചറാണ് നിങ്ങൾക്കെങ്കിൽ നിങ്ങൾക്ക് ഈ ഷിറ്റ്സ് ഒന്നും പറ്റിയൊരു ഓപ്ഷനേ അല്ല. നിങ്ങളുടെ സ്വഭാവത്തിന് നേരെ ഓപ്പോസിറ്റാണ് ഈ ബ്രീഡ്സൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള നിങ്ങൾക്ക് പറ്റിയ ഓപ്ഷൻ വേറെ ഒന്നും നോക്കണ്ട മക്കളെ, ബീഗിൾ. ബീഗിൾ ബാച്ചിലേഴ്സിനൊക്കെ പറ്റിയ നല്ലൊരു ഓപ്ഷനാണ്. നിങ്ങൾ ഒരു സിംഗിളായിട്ട് താമസിക്കുന്ന വീടുകളിൽ ചെറിയ അപ്പാർട്ട്മെൻറ്റ്സിലും ഫ്ലാറ്റിലൊക്കെ നിങ്ങൾക്ക് ബീഗിളിനെ പറ്റും. ബീഗിൾ എന്ന് പറയുമ്പോൾ സീറോ മെയിൻ്റനൻസ് ആണെന്നാണ് പൊതുവെ പറയുക, കാരണം അത്ര ഹെയർസ് ഒന്നുമില്ല, ഷോർട്ട് ഹെയർസ് ആണ്. അപ്പം മെയിൻറ്റെയിൻ ചെയ്യാനും വളരെ എളുപ്പമാണ്. പിന്നെ കളിക്കാൻ ഇത്രയും പ്ലേഫുൾ ആയിട്ടുള്ള വേറൊരു ബ്രീഡ് വേറെ ഉണ്ടോയെന്ന് വെച്ചാൽ എനിക്ക് സംശയമാണ്. ഇനി നമുക്ക് റെട്രീവേഴ്സിനെ പിടിക്കാം. ഗോൾഡൻ റെട്രീവർ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. നിങ്ങൾക്ക് ഫാമിലിയിലെ ഒരു മെമ്പറിനെ പോലെ കൺസിഡർ ചെയ്യാനായിട്ട് പറ്റിയ ഒരാളാണ് ഗോൾഡൻ റെട്രീവർ. നല്ല അനുസരണയുള്ള മക്കളാണ്. ഭയങ്കര ലേണിംഗ് കപ്പാസിറ്റി കുറച്ച് കൂടുതലാണ് ഈ ഗോൾഡൻ റെട്രീവറിന്. എനിക്കെപ്പോഴും ഗോൾഡൻ റെട്രീവറിനെ കാണുമ്പോൾ ഒരു ഫെമിനൈൻ നേച്ചറാണ് തോന്നുക. മെയിൽ ഗോൾഡൻ റെട്രീവർ ഉണ്ടെങ്കിലും എന്താ പറയുക, ആ സൗന്ദര്യം കൊണ്ട് നമുക്കതൊരു ഒരു ഫീമെയിലായിട്ട് ഇമാജിൻ ചെയ്യാനായിട്ട് എനിക്ക് പറ്റിയിട്ടുള്ളൂ. നല്ല ഭംഗിയാണ്, പക്ഷേ നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. അതായത് നല്ല ഹെയർസ് ഉണ്ട്, അപ്പോൾ ഷെഡിങ് വരുന്ന സമയത്ത് നമ്മുടെ വീട്ടിലും ബെഡിലും എല്ലാത്തിലും ഹെയർ ആവാനുള്ള ചാൻസ് ഉണ്ട്. നല്ല ഹെയർസ് ഉള്ളതുകൊണ്ട് ആ കോട്ടൊക്കെ അതേപോലെ ഇരിക്കാനായിട്ട് നമ്മൾ കൂടുതൽ സപ്ലിമെൻറ്റ്സ് കൊടുക്കണം. യൂസ് ചെയ്യുന്ന ഷാമ്പുവും കണ്ടീഷണറും അത്തരത്തിലുള്ളതായിരിക്കണം. അപ്പോൾ അതിനൊക്കെ നിങ്ങൾക്ക് ഫിനാൻഷ്യലി നിങ്ങൾ ഓക്കെ ആണ്. പിന്നെ ഗോൾഡൻ റിട്രീവർ ഒക്കെ ആയതുകൊണ്ട് നമുക്കൊരു അപ്പാർട്ട്മെൻറ്റിലൊരു ഫ്ലാറ്റ് പോലത്തെ ഏരിയാസിലൊക്കെ താമസിപ്പിക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ നല്ല സ്പേസ് ഉണ്ട്, ഇൻഡോറിലാണെങ്കിൽ ഇൻഡോറിൽ നല്ല സ്പേസ് ഉണ്ട്, ഇനി ഔട്ട്ഡോറിലാണെങ്കിൽ കൂട് വെക്കാനുള്ളൊരു സ്പേസ് ഉണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ ഗോൾഡൻ റിട്രീവർ നല്ലൊരു ഓപ്ഷനാണ്. ഇനി നമുക്ക് നമ്മുടെ ലാബ്രഡോറിൻ്റെ കാര്യത്തിൽ കിടക്കാം. എന്താണ് സങ്കടപ്പെടുന്നത്? നീ പറഞ്ഞ പോലെ ഒരു ഫാമിലിയിലെ ഒരു മെമ്പറായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റും. ഇവരൊരു പട്ടിയാണെന്ന് നമുക്ക് തോന്നില്ല, കാരണം ഇവരുടെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. നമ്മൾ പറയുന്നത് അതേപോലെ മനസ്സിലാവും. നമുക്ക് ഇവരെ പറ്റി അങ്ങനെ കുറ്റം മുഖത്ത് നോക്കി പറയാൻ പറ്റില്ല, ഇവർക്ക് നല്ലപോലെ മനസ്സിലാവും. അങ്ങനെ നമ്മുടെ ഒരു മെമ്പറിനെ പോലെ, നമ്മളെ വീട്ടിലൊരാളെ പോലെ നമുക്ക് കരുതാൻ പറ്റുന്ന ഒരു ബ്രീഡാണ് Labrador. Labrador ഭയങ്കര ആക്റ്റീവായിട്ടുള്ളൊരു ഡോഗാണ്. ഗോൾഡൻ റിട്രീവറിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കുറച്ചൊരു കുരുത്തക്കേടുള്ളത് ലാബ്രഡോറിനാണെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു വീട്ടിലൊരു Labrador ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങളുടെ ലൈഫ് ഗ്രാഫ് ഇങ്ങനെ ഇങ്ങനെ പൊങ്ങിപ്പോവും. നിങ്ങൾക്ക് സ്ട്രെസ് ചെയ്യാനുള്ളൊരു സമയം ഉണ്ടാവില്ല, നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാനുള്ളൊരു സമയം ഉണ്ടാവില്ല. അവർ നിങ്ങളെ വിഷമിപ്പിക്കില്ല. നിങ്ങൾക്ക് വിഷമം പിടിച്ചിരിക്കുന്ന സിറ്റുവേഷൻ അവർ കണ്ടു കഴിഞ്ഞാൽ അവർ നിങ്ങളെ ഇങ്ങനെ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവരും. അപ്പോൾ ഒരു ഫാമിലി ഡോഗായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ ഒരു ഗിഫ്റ്റ് പോലെ കൊടുക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ അതിന് പറ്റിയൊരു ഓപ്ഷനാണ് Labrador. ലാബ്രഡോറിൻ്റെ മെയിൻ്റനൻസ് എന്ന് പറയുമ്പോൾ ഗോൾഡൻ റിട്രീവറിൻ്റെ അത്ര മെയിൻ്റനൻസ് ഇല്ല, കാരണം ഷോർട്ട് ഹെയർസ് ആണ്. എന്നാലും നമ്മൾ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ സജഷൻ. പിന്നെ നിങ്ങൾക്കൊരു ഗാർഡിങ് പർപ്പസിനൊക്കെ ആണെങ്കിൽ ജർമ്മൻ ഷെപ്പേർഡ്, റോട്ട് വീലർ അങ്ങനെ പറഞ്ഞിട്ട് വേറെയും കുറേ ഓപ്ഷൻ ഉണ്ട്. പക്ഷേ എൻ്റെ കുറച്ച് ഫേവറേറ്റ് ആയിട്ടുള്ള കാറ്റഗറിയാണ് ഞാൻ പറഞ്ഞത്. ഈ പറഞ്ഞ കൂട്ടത്തിൽ എൻ്റെ ഒരു ഫേവറേറ്റ് ബ്രീഡ് ഉണ്ട്. എന്നെങ്കിലും എൻ്റെ ലൈഫിൽ എനിക്ക് ഈ വീട്ടിലോട്ട് കൊണ്ടുവരണം എന്ന് ആഗ്രഹമുള്ളൊരു ബ്രീഡുണ്ട്. അതേതാണെന്ന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റുമോ? ഏതാന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ശരിയാണെങ്കിൽ ഞാൻ ശരിയാണെന്ന് പറയാം, തെറ്റാണെങ്കിൽ ഞാൻ തെറ്റാന്ന് പറയാം കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ കുട്ടന്മാർ സൂപ്പറാണ്. ലാബ്രഡോറിനെ വാങ്ങിക്കുന്നവരുടെ ലൈഫ് സെറ്റിലായി എന്ന് ഞാൻ പറയും. കാരണം സ്നേഹം കൊണ്ട് ഇവർ നിങ്ങളെ പൊതിയും. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. അപ്പം ഗോൾഡൻ റിട്രീവർ പാരൻസും ബീഗിളിൻ്റെ പാരൻസും പഗിൻ്റെ പാരൻസും എല്ലാ പാരൻസും കമൻറ്റ് ചെയ്യാൻ നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താണെന്നുള്ളത്. കാരണം പുതിയ പെറ്റ് പാരൻസിന് അതെന്തായാലും ഒരു നല്ല ഇൻഫർമേഷൻ ആയിരിക്കും. ബൈ.